ഹായ് ഫ്രണ്ട്സ്, വീണ്ടും നമ്മൾ
ഗോവയിലേക്കല്ല,
ഗോവ എത്തിയില്ല നമ്മള്.
അതെ, നമ്മൾ പോകുന്നത് ആന്ധ്രാപ്രദേശ് തിരുപ്പതിയിലേക്കാണ്.
തിരുപ്പതി. തിരുപ്പതി കാളഹസ്തി കാഴ്ചകളാണ്.
അതെ, പെട്ടെന്നുള്ള ഒരു യാത്രയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ദർശനമൊന്നും ബുക്ക് ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ ബാക്കി കാഴ്ചകളൊക്കെ നമുക്ക് പോകും വഴിയെ.
അളിയാര് ടാറ്റ.
ഫ്രണ്ട്സ്, നമ്മൾ രണ്ടുപേരും മാത്രമാണ് ഈ തിരുപ്പതിയിലേക്ക് പോകുന്നത്. അങ്ങനെ അമ്മയും അണ്ണനും നമ്മളെ യാത്രയാക്കാൻ വന്നതാണ്. നമ്മൾ കൊട്ടാരക്കരയിൽ നിന്നും നേരെ കൊല്ലത്തേക്കുള്ള ട്രെയിനിനാണ് വന്നത്. ഇനി കൊല്ലത്ത് നിന്നാണ് നമുക്ക് തിരുപ്പതിയിലേക്ക് പോകാനുള്ള ട്രെയിൻ. ഇതാണ് നമ്മുടെ ട്രെയിൻ. ശബരിമല സ്പെഷ്യൽ ട്രെയിനാണ് കേട്ടോ.
സീറ്റ് ബ്ലാങ്കറ്റ് ഇല്ലേ?
അപ്പോൾ ഗൈസ്, നമ്മൾ നമ്മുടെ യാത്രയുടെ ആദ്യ ഘട്ടത്തിലാണ്.
ട്രെയിൻ ലേറ്റ്, ഒരുപാട് ലേറ്റ്.
അതെ, 4:45-നുള്ള ട്രെയിന് 8:10 ആയിട്ടുണ്ട്.
8:10. എടുത്തിട്ടില്ല, ട്രെയിനിൽ കയറിയതേ ഉള്ളൂ.
കയറിയതേ ഉള്ളൂ. അപ്പോൾ അവർ ക്ലീനൊക്കെ ചെയ്ത് നമ്മൾ കയറി ഇരിക്കുകയാണ്. അപ്പോൾ ഇത് നേരെ തിരുപ്പതി അല്ല സോറി കൊല്ലം ടു റെനിഗുണ്ടയാണ്. അവിടുന്ന് പിന്നെ നമുക്കൊരു അരമണിക്കൂറുണ്ട് തിരുപ്പതിയിലോട്ട്. അപ്പോൾ ഇവിടുന്ന് തിരുപ്പതി ട്രെയിനൊക്കെ ഉള്ളതാണ്, പക്ഷേ ഇന്നില്ല.
വലിച്ചു നീട്ടണ്ട.
അപ്പം നമ്മൾ എടുത്തിരിക്കുന്നത് തേർഡ് എക്കണോമിയാണ്, തേർഡ് AC എക്കണോമിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. അപ്പോൾ നമുക്ക് കംഫർട്ടായിട്ട് പോയിട്ട് വരാം.
ഫ്രണ്ട്സ്, ട്രെയിൻ എടുത്തു.
അതെ,
നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ചപ്പാത്തിയും കടലക്കറിയൊക്കെ കൊണ്ടുവന്നു, അല്പം സവാളയും
നമ്മൾ കൊണ്ടുവന്നതാണ്.
ഗെയ്സ്, ഒരാൾ ഭയങ്കര ഉറക്ക ഓട്ടൊക്കെ ഉണ്ട് നോക്കുന്നു. Good morning.
Good morning.
നമ്മൾ 12 മണിയോടെ റെനിഗുണ്ട എത്തും. എങ്ങനെ ഉണ്ടായിരുന്നു അബ്ല PS train യാത്ര?
നല്ല യാത്ര, സേഫ് ആയിരുന്നു.
സേഫ് ആയിരുന്നു, AC.
നമുക്ക് എഴുന്നേറ്റിട്ട് പറയാം.
ഓക്കെ, ഫുഡ് കൊണ്ടുവന്ന് ഇഡലി. കുഴപ്പമില്ല.
ചെറിയ ദോശയിൽ കറി. അപ്പോൾ ഗൈസ്, നമ്മളുടെ റെനിഗുണ്ട എത്തിയിരിക്കുകയാണ്. പിന്നെ നിയറസ്റ്റ് റെയിൽവേ സ്റ്റേഷൻ തിരുപ്പതി വരുമ്പോൾ നിയറസ്റ്റ് ആയിട്ടുള്ള രണ്ട് റെയിൽവേ സ്റ്റേഷനാണ്. ഒന്ന് തിരുപ്പതി റെയിൽവേ സ്റ്റേഷനും പിന്നെ ഒന്ന് റെനിഗുണ്ടയും. അപ്പോൾ നമുക്ക് തിരുപ്പതിക്ക് എല്ലാ ദിവസവും ട്രെയിൻ ഇല്ല. അപ്പോൾ ഇന്നുള്ളത് റെനിഗുണ്ടയ്ക്കായിരുന്നു. അങ്ങനെ നമ്മൾ റെനിഗുണ്ട എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ഒരു അരമണിക്കൂർ യാത്ര.
അരമണിക്കൂർ.
അതാണ് നമ്മൾ വന്ന ട്രെയിൻ.
ഫ്രണ്ട്സ്, അങ്ങനെ റെനിഗുണ്ട നമ്മൾ തിരുപ്പതി റെയിൽവേ സ്റ്റേഷനിൽ പോകണം. അവിടെ റൂം എടുത്ത് ഒന്ന് ഫ്രഷായിട്ട് നേരെ തിരുമല പോകും. ഭാഷ വളരെ വലിയൊരു പ്രശ്നം തന്നെയാണ്. അവരൊക്കെ തമിഴ്, കുറച്ച് പേർക്ക് തമിഴ് എല്ലാം കൂടെ മിക്സ് ചെയ്താണ്. തമിഴ്, ഹിന്ദി, ഇംഗ്ലീഷ് എല്ലാം കൂടെ മിക്സ് ചെയ്താണ്. പലരും പല റേറ്റാണ് പറയുന്നത്. എന്നാൽ ഇദ്ദേഹം പറഞ്ഞത് 250, വേറെ ആൾ 300 പറഞ്ഞു, 350 പറഞ്ഞവരുണ്ട്. എന്തായാലും ഓക്കെ, പോയി വരാം.
നമ്മൾ ഇവിടുന്ന് ബസ്സിനാണെന്നുണ്ടെങ്കിൽ ഭയങ്കര തിരക്കുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ
നല്ല തിരക്ക്, നല്ല തിരക്ക്.
അപ്പൊ ഗൈസ്, നമ്മളിതാ ഇവിടെ തിരുപ്പതിയിലെത്തി. റൂമെല്ലാം സെറ്റാക്കി തന്ന നമ്മുടെ അണ്ണനാണ്, ജയനണ്ണൻ. അപ്പൊ അതെ.
നമ്മുടെ സ്ഥലം കലയപുരത്താണ്.
അപ്പൊ അണ്ണ ഇവിടുത്തെ മാനേജറാണ്, ദാമോദർ റെസിഡൻസി. അപ്പൊ ദാമോദർ റെസിഡൻസിയിൽ വന്നു കഴിഞ്ഞാൽ എല്ലാ സൗകര്യങ്ങളും അണ്ണൻ ചെയ്തു തരും. അപ്പൊ തിരുപ്പതിയിൽ വന്നിട്ട് നമുക്കൊരു അക്കോമഡേഷൻ ഒരു പ്രോബ്ലം അല്ല.
അപ്പോൾ ഇനി നമുക്ക് ഫുഡ് കഴിക്കണം, നേരെ പോകണം. ഇതിന്റെ ദാമോദർ റെസിഡൻസിയുടെ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ ഇടുന്നുണ്ടായിരിക്കും. ഫ്രണ്ട്സ്, നമ്മൾ റൂമിൽ നിന്ന് ബസ് കയറാനായിട്ട് ഇങ്ങോട്ട് വന്നതാണ്. ഒരുപാട് ഓട്ടോറിക്ഷ, കാറ്, ടാക്സി. ഇത് തിരുപ്പതി റെയിൽവേ സ്റ്റേഷനാണ്. എല്ലാ ട്രെയിനും തിരുപ്പതി റെയിൽവേ സ്റ്റേഷൻ നിർത്തില്ല, വഴി മാറിപ്പോകുന്നതാണ്.
അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ഫ്രീ ബസ് സർവീസും ഉണ്ട്, ഇതുപോലെ AC bus സർവീസും ഉണ്ട്.
ഭയങ്കര തിരക്കാണ്.
APSRTC.
Andhra Pradesh AC. അങ്ങനെ ബസ് കിട്ടി, AC bus. നമ്മൾ മുകളിലോട്ട് പോകുന്നു.
റേറ്റ്, ചാർജ് കാര്യങ്ങളൊക്കെ നമ്മൾ പറയാം.
അപ്പോൾ നമുക്ക് തിരുപ്പതി റെയിൽവേ സ്റ്റേഷന്റെ അടുത്ത് നിന്ന് തന്നെ ബസ് കിട്ടും. ബസ്സിൽ കണ്ടക്ടർ ഉണ്ടായിരുന്നില്ല നമ്മൾ കയറിയ ബസ്സിൽ. അപ്പോൾ നമുക്ക് അവിടുന്ന് വന്നിട്ട് ഒരു ടിക്കറ്റ് കൗണ്ടറുണ്ട്, ടിക്കറ്റ് ബുക്കിംഗ് കൗണ്ടറുണ്ട്. അവിടെ കൊണ്ടുവന്ന് ബസ് പാർക്ക് ചെയ്യും. അപ്പോൾ നമുക്ക് ഇറങ്ങി ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട് വീണ്ടും തിരിച്ച് അതേ ബസ്സിൽ തന്നെ കയറിയാൽ മതി. AC ബസ്സിന്റെ ടിക്കറ്റ് ചാർജ് 110 രൂപയും സാധാ ബസ്സിന്റെ 90 രൂപയാണ്. പിന്നെ ഇതെല്ലാം ഇലക്ട്രിക് ബസ്സുകളാണ് കേട്ടോ.
ഇവിടെ കാട്ടിക്കൂടെയാണ് പോകുന്നത്. അതുകൊണ്ട് നമുക്ക് 12 മണി കഴിഞ്ഞിട്ട് 3 മണി വരെ വെഹിക്കിൾസ് ഒന്നും അലൗഡ് അല്ല ആ വഴിയിലൂടെ. ഇതാണ് സപ്തഗിരി ചെക്ക് പോയിന്റ്. ഇവിടെ നമ്മളെല്ലാവരും ഇറങ്ങി നമ്മുടെ ബാഗിൽ എന്തെങ്കിലും ഉണ്ടോ അതൊക്കെ ചെക്ക് ചെയ്യണം പോയിട്ട്.
ഇനി ഏത് വാഹനമായാലും, പബ്ലിക് ആയാലും പ്രൈവറ്റ് ആയാലും ഏത് വണ്ടി ആയാലും ഇവിടെ ചെക്ക് ചെയ്യും. വാഹനവും ചെക്ക് ചെയ്യും, അതുപോലെ തന്നെ ആളുകളെയും ചെക്ക് ചെയ്യും. നമ്മുടെ കയ്യിലുള്ള ലഗേജും പ്രത്യേകം സ്കാൻ ചെയ്താണ് വിടുന്നത്. അങ്ങനെ ഭയങ്കര സെക്യൂരിറ്റി ചെക്കിംഗ് ആണ് കേട്ടോ ഇവിടെ. പിന്നെ ഇവിടെ ഇറങ്ങുമ്പോൾ ഓർക്കാനുള്ളത് നമ്മുടെ വണ്ടി നമ്പർ ഏതാണെന്ന് ഓർത്ത് വെക്കുക.
ശേഷം ഇവിടെ വന്ന് എല്ലാം കാത്തു നിൽക്കണം. എല്ലാവരും അവരവർ ആ ബസ്സിൽ കയറണം. നമ്മളെ വണ്ടി അവിടെ കിടക്കുന്നതേ ഉള്ളൂ. ഏത് വണ്ടിയിൽ വന്നാലും ഫുൾ വണ്ടിയും ആൾക്കാരും ചെക്ക് ചെയ്ത് മാത്രമേ വിടൂ.
ആൾക്കാരും അവിടെ അവരുടെ ലഗേജ് എല്ലാം ചെക്ക് ചെയ്യും.
എല്ലാം ചെക്ക് ചെയ്ത് എല്ലാം കഴിഞ്ഞ് നമ്മൾ വീണ്ടും നമ്മുടെ ബസ് തന്നെ വന്ന് കയറി.
ഗൈസ്, നമുക്ക് ബസ്സിൽ പോകുമ്പം ദാ ഈ ഒരു കാഴ്ച കാണാം. ഇത് സപ്തഗിരി മലനിരയുടെ ഭാഗമാണ് കേട്ടോ. പൂർവഘട്ട മലനിരകളിൽ സ്ഥിതി ചെയ്യുന്ന തിരുമലയിലെ 7 കുന്നുകൾ. 7 കുന്നെന്ന് പറയുമ്പോൾ ശേഷാദ്രി, നീലാദ്രി, ഗരുഡാദ്രി, അഞ്ജനാദ്രി, ഋഷഭാദ്രി, നാരായണാദ്രി, വെങ്കിടാദ്രി. ആ വെങ്കിടാദ്രിയിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് ക്ഷേത്രം അറിയപ്പെടുന്നത് സപ്തഗിരി എന്നാണ്. പിന്നെ ഇവിടെ വരുമ്പോൾ അറിഞ്ഞിരിക്കാനുള്ളൊരു കാര്യം, ആന്ധ്രാപ്രദേശിലെ തിരുപ്പതി എന്ന് പറയുന്നൊരു ജില്ലയുണ്ട്. ആ ജില്ലയിലെ പ്രസിദ്ധമായ ക്ഷേത്രമാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന തിരുമല തിരുപ്പതി ശ്രീ വെങ്കടേശ്വര ക്ഷേത്രം. അപ്പം നമ്മൾ വന്നിറങ്ങുന്നത് തിരുപ്പതി ടൗണിലാണ്. അവിടുന്ന് ബസ്സിലാണ് മുകളിലായിട്ടുള്ള ഈ തിരുമല ക്ഷേത്രത്തിലേക്ക് വരുന്നത്.
ഇങ്ങനൊരു ബസ് സ്റ്റാൻഡ് ഉണ്ട്, നമ്മൾ അവിടെയാണ് ഇറങ്ങുന്നത്.
നമ്മൾ തിരുമല എത്തി, പക്ഷെ ഒരു പിടുത്തം കിട്ടുന്നില്ല. നല്ല തിരക്കുണ്ട്. എന്തായാലും ഇതൊക്കെ ഒന്ന് ആസ്വദിക്കട്ടെ. എന്തായാലും ദർശനം കണ്ടിട്ടേ പോകും, എത്ര ക്യൂ നിന്നാലും.
അതെ, എന്നിട്ട് ചോദിച്ച് ചോദിച്ച് പോവാം. ഈ പോകുന്നത് ഫ്രീ ബസ്സാണ്, അതുകൊണ്ട് തന്നെ അതിന്റെ തിരക്കുണ്ട്. ഇവിടെ നമുക്ക് ദാ വിഷ്ണുവിന്റെ അവതാരങ്ങൾ കൊടുത്തിട്ടുണ്ട്.
പോട്ടെ,
പിന്നെ നമുക്കിവിടെ ദർശനം ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു 2 മാസങ്ങൾക്ക് മുമ്പെങ്കിലും ബുക്ക് ചെയ്യണം. ആ സ്ലോട്ട് ഓപ്പൺ ആവുന്ന സമയത്ത് ബുക്ക് ചെയ്യുക. അങ്ങനെ ബുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ തിരുമലയിൽ തന്നെ അക്കോമഡേഷനും അതിൻ്റെ കൂടെ ബുക്ക് ചെയ്യാൻ പറ്റും. ഇനി അതൊന്നും പറ്റിയില്ലെന്നുണ്ടെങ്കിൽ തിരുപ്പതിയിൽ നമ്മൾ താമസിക്കുന്നത് പോലെ തന്നെ ദാമോദർ റെസിഡൻസി പോലെ ഒരുപാട് റൂംസ് അവൈലബിൾ ആണ്.
നമ്മളങ്ങനെ തേരാപ്പാര നടക്കുകയാണ്.
ഒരു ഊഹവുമില്ല.
ഇത് നമ്മൾ കണ്ടു പിടിക്കും.
അതെ, ഫ്രീ ദർശനത്തിലോട്ടുള്ള ക്യൂ ആണ്.
ആള് കുറവായോണ്ട്
ഇന്നാള് കുറവായോണ്ട് നമുക്ക് ഇങ്ങനെ കയറി പോവാം, അല്ലെങ്കിൽ കറങ്ങി വരണം.
അല്ലെങ്കിൽ അതിലേക്ക് ഇറങ്ങി വരാം.
സ്പെഷ്യൽ ദർശനത്തിനുള്ള ഒരു ഇതാണ്, കൗണ്ടറാണിത്. ഇവിടെ നമുക്ക് ഫ്രീ ഷൂ കീപ്പിംഗ് കൗണ്ടറൊക്കെ ഉണ്ട്.
ഓക്കെ,
പാല്.
സൂപ്പർ പാല്.
നമുക്കെന്തായാലും ദൈവം സഹായിച്ച് ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. ഒട്ടും തിരക്കില്ല.
തിരക്ക് കുറവാണ്.
മതി മതി.
വാഷ്റൂം മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്.
അകത്തും കയറി ടിക്കറ്റും കിട്ടി. നോക്കാം.
അതെ, എന്നാ അത്യാവശ്യം തിരക്ക് കുറവാണ്. അതുകൊണ്ട് നമുക്ക് പോയി പോയി നോക്കാം. ഇനി അങ്ങോട്ട് ചെല്ലുമ്പോ എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ. അപ്പൊ ഗൈസ്, നമ്മള് അതെ വളരെ നന്നായിട്ട് കാണാൻ പറ്റി.
അങ്ങനെ ദർശനമൊക്കെ കണ്ടു, ലഡുവും വാങ്ങി.
അപ്പൊ നമ്മള് ടിക്കറ്റ് ഒന്നും ബുക്ക് ചെയ്തിരുന്നില്ല ദർശനത്തിനുള്ള കാര്യം. ഓൾറെഡി ഫെബ്രുവരി വരെയുള്ള സ്ലോട്ട് എല്ലാം ഫില്ലായിരുന്നു, എല്ലാം ഫില്ലാണ്.
ബുക്കിംഗ് ആണ്.
അപ്പൊ നമുക്ക് അങ്ങനെയൊന്നും ബുക്ക് ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു, ഇവിടെ വന്നിട്ട് സർവ്വദർശനം എന്നും പറഞ്ഞിട്ട്, അതായത് ഫ്രീ ദർശനാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ക്യൂവിലാണ് നമ്മൾ നിന്നത്. അപ്പൊ ക്യൂവിൽ ആദ്യം ക്യൂ ഒന്നും ഉണ്ടായിരുന്നില്ല, തിരക്ക്.
ആദ്യം ആള് കുറവായതുകൊണ്ട് വെളിയിലത്തെ ക്യൂ ഒന്നും നിൽക്കേണ്ടി വന്നില്ല, നേരെ അങ്ങ് അകത്ത് കയറാൻ പറ്റി.
അതെ, നേരെ അകത്ത് കയറി. അകത്ത് കയറുമ്പോൾ കൗണ്ടറുകളാണ്. അപ്പൊ നേരെ നമ്മൾ കൗണ്ടറിലോട്ടാണ് വന്നത്. നമ്മൾ മൂന്നാമത്തെ കൗണ്ടറിലാണ്.
മൂന്നാമത്തെ കൗണ്ടർ
അപ്പോഴേ നമ്മുടെ പ്രതീക്ഷ പെട്ടെന്ന് കയറാൻ പറ്റും, ഇപ്പൊ കയറാൻ പറ്റുന്നു. പക്ഷേ നമുക്കൊരു 7 മണിക്കൂർ അവിടെ ഇരിക്കേണ്ടി വന്നു.
7 മണിക്കൂർ ആ കൗണ്ടറിൽ ഇരിക്കേണ്ടി വന്നു.
അങ്ങനെ ആ 7 മണിക്കൂറത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മൾ
ഇവിടെ നീറ്റ് ക്ലീൻ, നല്ല വൃത്തിയുള്ള ടോയ്ലറ്റിൻ്റെ വൃത്തിയാണ് എടുത്ത് പറയാനുള്ളത്. ടോയ്ലറ്റ് എല്ലാം പക്ക ക്ലീനാണ്, ഫ്രീ ആണ്, എല്ലാം ഫ്രീ ആണ്.
ക്ലീനാണ്. നമുക്ക് ഉള്ളിൽ കയറിയാൽ തന്നെ നമുക്ക് ഒന്നും പേടിക്കാനില്ല.
ഉപ്പുമാവ് ഉണ്ടായിരുന്നു,
ടോയ്ലറ്റ് ഉണ്ട്. നമ്മൾ കയറിയപ്പോൾ തന്നെ നമുക്ക് ആ വീഡിയോയിൽ കണ്ടില്ലേ പാല്. പിന്നെ അകത്ത് നമുക്ക് കയറി കഴിയുമ്പോൾ ഫോണെല്ലാം കൊടുത്തു കഴിയും. അപ്പോൾ നമുക്ക് അവിടെ എന്താണ് ആദ്യം ഏതാ ഉണ്ടായിരുന്നൊരു സാദം ഉണ്ടായിരുന്നു അല്ലേ, ഒരു സാമ്പാർ സാദമോ അങ്ങനെ ഒരെണ്ണം ഉണ്ടായിരുന്നു.
സാദാ സാമ്പാർ സാദാ.
പിന്നെ ഉപ്പുമാവ് അതും ഉണ്ടായിരുന്നു. അപ്പോൾ അത് ആവശ്യമുള്ളവർക്കൊക്കെ വാങ്ങിച്ച് കഴിക്കാം.
പിന്നെ ഇവിടെ വന്നവർക്കറിയാലോ, ടോക്കണിന് ഒരു ലഡു, ചെറിയൊരു ലഡു ഫ്രീ ആണ്. വളരെ ചെറുതല്ല കേട്ടോ. പിന്നെ ലഡു കൗണ്ടർ ചെന്നാൽ വലിയ ലഡു 200ഉം ചെറിയ ലഡു 50ഉം.
ഇത്തിരി വലുതാണ്.
നമുക്ക് വലിയ ലഡു കിട്ടിയില്ല, തീർന്നു പോയി.
അതെ, 200-ന്റെ ലഡു ഇല്ലായിരുന്നു.
50 ലഡുവാണ് കിട്ടിയത്.
അതെ,
പിന്നെ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്.
എന്തായാലും നന്നായിട്ട് കണ്ട് തൊഴാൻ പറ്റി. അപ്പം അതെ, അപ്പൊ ഇവിടുത്തെ ബാക്കി കാഴ്ചകൾ ഇപ്പോഴാണ് നമ്മളെ ഈ ഫോൺ തിരിച്ച് കിട്ടുന്നത്.
നല്ലോണം നല്ലോണം ദർശനം കണ്ട്, നല്ലോണം ദർശനം കണ്ട്.
ഫോണൊക്കെ നമുക്ക് വളരെ പ്രൊട്ടക്ഷൻ, വളരെ സെക്യൂർ ആയിട്ട് തന്നെ നമുക്ക് തിരിച്ച് കിട്ടും. അതിലൊന്നും ഒന്നും പേടിക്കണ്ട. അങ്ങനെ അതെല്ലാം കിട്ടി. ഇനി നമുക്ക് ഇവിടുത്തെ കുറച്ച് കാഴ്ചകളും കൂടെ കാണാം. അങ്ങോട്ട് ലഡു കൗണ്ടേഴ്സ് ആണ്. ഗൈസ്, ഇത് നമ്മുടെ അമ്പലത്തിന്റെ ചുറ്റുമതിലാണ്. ഇതാണ് ഇവിടുത്തെ ക്ഷേത്രക്കുളം.
പുഷ്കരണി എന്നാണ് ഈ കുളത്തിൻ്റെ പേര്.
നല്ല നീല വെള്ളം.
ആനന്ദനിലയം, കലിയുഗ വൈകുണ്ഠം തുടങ്ങിയ പേരുകളിൽ അറിയപ്പെടുന്ന ക്ഷേത്രമാണ് തിരുമല തിരുപ്പതി ശ്രീ വെങ്കടേശ്വര ക്ഷേത്രം. ഇവിടെ വരുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ഒരു പേര് ഗോവിന്ദ ഗോവിന്ദ എന്നുള്ളതാണ്. അപ്പോൾ ബാലാജി, ശ്രീനിവാസൻ, ഗോവിന്ദൻ, വെങ്കടരമണൻ, വെങ്കടാചലപതി, തിരുപ്പതി തിമ്മപ്പ, എടുകൊണ്ടലവാട, ആപദമ്രോക്കുലവാട എന്നീ പേരുകളിലും അദ്ദേഹം പ്രസിദ്ധനാണ്. ഇതെല്ലാം ആരാണെന്ന് വെച്ചാൽ മഹാവിഷ്ണുവാണ്.
ഗൈസ്, ഇവിടെ കണ്ടില്ലേ, അപ്പോഴപ്പോഴേ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഫുള്ള് നീറ്റാണ് കേട്ടോ. ഇതിപ്പോൾ രാത്രി അല്ല, പട്ടാ പകല് 2 മണിയായി, 2:30 ഒക്കെ ആയ സമയത്ത് അവിടെ വൃത്തിയാക്കുകയാണ്.
തിരുമല ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഒരുപാട് കഥകളുണ്ട് കേട്ടോ. എന്നാൽ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ചരിത്രം എന്താണെന്ന് വെച്ചാൽ ഏകദേശം പല്ലവ രാജാക്കന്മാരുടെ കാലത്താണ് ആദ്യമായി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ചരിത്ര രേഖകൾ പുറത്തു വരുന്നത്. അതിനുശേഷം രണ്ടാം ചോള സാമ്രാജ്യവും പിന്നീട് വിജയനഗര സാമ്രാജ്യവും ഏറ്റെടുക്കുകയും വിപുലീകരിക്കുകയൊക്കെ ചെയ്തു. പിന്നീട് വിജയനഗര സാമ്രാജ്യത്തിൻ്റെ പതനത്തിന് ശേഷം ഗോൽക്കൊണ്ട സുൽത്താൻമാരുടെ കീഴിലായിരുന്നു ക്ഷേത്രം. അതിനുശേഷം ഫ്രഞ്ചുകാർ വന്നു, ഈസ്റ്റ് ഇന്ത്യ കമ്പനി ക്ഷേത്രഭരണം ഏറ്റെടുക്കുകയുണ്ടായി. അങ്ങനെ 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 ഇപ്പോൾ അവസാനം TTD Tirumala Tirupati ദേവസ്ഥാനത്തിന് കീഴിലാണ് ക്ഷേത്രം.
രാവിലെ 3 മണിക്ക് നല്ല തിരക്കുണ്ട്. ഇവിടെ തന്നെ വന്ന് നമുക്ക് ഫ്രഷ് ആവാനൊക്കെ ആയിട്ട് എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഇവിടെ വന്ന് കിടന്ന് ഉറങ്ങാം. കുറേ ആളുകൾ അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. ഇവിടെ ഒരുപാട് പേര് കിടന്ന് ഉറങ്ങുന്നുണ്ട്.
ഇതാ ഈ കാണുന്ന പോലെ തന്നെയുള്ള ഒരു വിഗ്രഹമാണ് നമുക്കവിടെ കാണാൻ സാധിക്കുന്നത്. ഇതിൻ്റെ ഒരു വലിയ രൂപമാണ് കേട്ടോ. ഏകദേശം 8 അടിയോളം ഉയരം വരുന്ന ഗ്രാനൈറ്റിൽ തീർത്ത വിഗ്രഹമാണ് വെങ്കടേശ്വര ഭഗവാന്റേത്. വിഗ്രഹത്തിന് ഈ കാണുന്നത് പോലെ തന്നെ 4 കൈകളുണ്ട്. പുറകിലെ വലത് കൈയിൽ സുദർശന ചക്രവും ഇടത് കൈയിൽ പാഞ്ചജന്യവും ശംഖും കാണാം. പിന്നെ മുന്നിലെ വലത് കൈ അഭയഹസ്തമാണ്, ഇടത് കൈ അരയിൽ കുത്തി നിൽക്കുന്ന രൂപത്തിലാണ്. ഭഗവാന്റെ നെഞ്ചിൻ്റെ ഇരുവശത്തുമായി ഭൂമിദേവിയും ലക്ഷ്മി ദേവിയും കൂടിയിരിക്കുന്നതായിട്ട് കാണാം.
ഇതാണ് കോക്കനട്ട് ഹുണ്ടി. ഹുണ്ടി മീൻസ് വഞ്ചിപ്പെട്ടി. നമ്മുടെ ഇതാണ്. നമ്മുടെ ഇവിടെ ഇങ്ങനെ ഒരു തേങ്ങ പൊട്ടിച്ച് ഇടും.
തമിഴ് ഹിന്ദിയാ? ഹിന്ദി ചലേഗ. ഹനുമാൻ സ്വാമി ഇതാ.
നെയ്വിളക്ക്.
ഹനുമാൻ സ്വാമി ആഞ്ജനേയ.
ദാ ഇവിടെയൊക്കെ പൂജകൾ കഴിഞ്ഞതിന് ശേഷം വീണ്ടും വൃത്തിയൊക്കെയാണ്. രാവിലെ 3 മണിയാണ് വെളുപ്പാങ്കോലം. ഒരുപാട് ആളുകളുണ്ട് അതിനൊക്കെ. ഇതാ ഗോൾഡ് കളറിലിരിക്കുന്ന ഭാഗത്താണ് നമ്മുടെ വെങ്കിടേശ്വരൻ ഇരിക്കുന്നത്.
గోవింద గోవింద சொல்லுங்க.
ഗോവിന്ദ.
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 രാമോ.
കൊള്ളാം.
இது உங்களுக்கு மேடம் லட்சுமி நாம.
ആ ലക്ഷ്മി.
கோவிந்தா சொல்லுங்க.
ഗോവിന്ദ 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 ഗോവിന്ദ
கோவிந்தா.
ഗോവിന്ദ. അപ്പൊ ഗൈസ്, നമ്മള് കുറിയൊക്കെ ഇട്ടു.
നമ്മൾ തിരുമല
അപ്പൊ നമ്മള് തിരുമലയിൽ നിന്ന്
തിരുപ്പതിയിലേക്ക് പോവുകയാണ്.
അപ്പൊ നമുക്കിവിടെ ഫ്രീ ബസ് ഒക്കെ അവൈലബിൾ ആണ്. അപ്പൊ നോക്കാം, ഫ്രീ ബസ് ഉണ്ടെങ്കിൽ നമുക്ക് അതിൽ തന്നെ പോവാം.
നമുക്കറിയാവുന്ന ഫുൾ ഡീറ്റെയിൽസും ഈ വീഡിയോയിലിടും. ഈ വീഡിയോ കാണുമ്പം നിങ്ങൾക്ക് നല്ലൊരു ഐഡിയ കിട്ടുമെന്നാണ് നമുക്ക് വിശ്വാസം. എന്തായാലും കമൻറ്റ് ചെയ്യണം. അപ്പോൾ തിരുമലയിൽ നിന്നും വീണ്ടും തിരുപ്പതിയിലേക്ക്.